ചോദിക്കണ്ടായോ? ആർക്കുമൊന്നും അറിയണ്ടായോ ഇപ്പോ കാര്യങ്ങളൊന്നും? അപ്പോൾ ഇതിന്റെ ധർമ്മസ്ഥലയെ സംബന്ധിക്കുന്ന യഥാർത്ഥ വസ്തുതകൾ എന്താണ് എന്ന് പുറത്തു വരട്ടെ എന്ന് കരുതി കൃത്യമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തതാണ്. കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ശരി, ആ വിഷയം കഴിഞ്ഞു. നമുക്ക് ആ വിഷയത്തെ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത് അതായിരുന്നു. ഇനി ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ചില ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിലപാടുകളെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആണ് ഒരു ഭാഗത്ത് വരുന്നതെങ്കിൽ ചില മുസ്ലിം മത നേതാക്കളുടെ നിലപാടുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഒരു വിഭാഗത്തിന്റെ വളർച്ചയെ എങ്ങനെയാണ് എതിർക്കേണ്ടതെന്നും തളർത്തേണ്ടതെന്നും അതിനെ എങ്ങനെയാണ് നമ്മൾക്കനുകൂലമായ രൂപത്തിലും അവർക്ക് പ്രതികൂലമായ രൂപത്തിലും കൊണ്ടുപോകേണ്ടതെന്നും കൃത്യമായിട്ട് ചില വിഭാഗങ്ങൾക്കറിയാം. എന്തുകൊണ്ടാണ് എതിർഭാഗത്ത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും വന്നാൽ ശക്തമായിട്ട് മറുഭാഗത്ത് മുസ്ലിങ്ങൾ ഇതിനെ നഖശിഖാന്തം എതിർക്കാനും ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പുറത്തു കൊണ്ടുവരാനും അഹോരാത്രം പ്രയത്നിക്കും മാധ്യമങ്ങളിലൂടെ. അതിന്റെ യാഥാർത്ഥ്യം ഇതുപോലെ ധർമ്മസ്ഥല വെറും ഒരു ഉദാഹരണം മാത്രമാണ്. മറ നീക്കി യാഥാർത്ഥ്യം പുറത്തു വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ മുങ്ങാറാണ് പതിവ്. മുസ്ലിങ്ങൾ ഇത് ഒരു ആത്മപരിശോധന നടത്തണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് മുസ്ലിം നേതാക്കളുടെ താല്പര്യം എപ്പോഴും മറ്റുള്ളവരെ താറടിച്ചു കാണിക്കുക എന്നതാണ്. നമ്മുടെ മതം മാത്രം, അതിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ മാത്രം സ്വകാര്യമായി കാണുകയും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയരാവുകയും ചെയ്യുന്നു എന്നിവർ പറയുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ രൂപത്തിൽ ആര് എവിടെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് തോന്നിയാലും ശരി, അതിനെ എതിർക്കും. കർണാടകയിലെ മൈസൂര് മുതൽ കോഴിക്കോട് വരെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ എവിടെ പോയി എന്നൊന്ന് അന്വേഷിക്കണം. ക്രൈസ്തവ മെജോറിറ്റി ആയിരുന്ന പ്രദേശങ്ങൾ, മംഗലാപുരത്തെ ക്രൈസ്തവരടക്കം എവിടെ പോയി? ഹിന്ദു രാജ്യമായിരുന്ന ലക്ഷദ്വീപിലെ ഹിന്ദുക്കൾ എവിടെ പോയി? ഇന്ന് എന്താണ് അവരുടെ അവസ്ഥ? അതുപോലെ ഹിന്ദു മെജോറിറ്റി ആയിരുന്ന മലപ്പുറത്ത് ഇപ്പോൾ എത്ര ഹിന്ദു കുടുംബങ്ങൾ ഉണ്ടാകും? ഇവർക്കൊക്കെ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ മലപ്പുറത്ത് സുരക്ഷിതമല്ലാതെയായി മാറുന്നത്? മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ഓടി രക്ഷപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? ആരെങ്കിലും എന്തെങ്കിലും അവർക്ക് മനസ്സിലായ യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ അവരെ വേട്ടയാടിയിട്ട് കാര്യമില്ല. ഇതുണ്ടോ ഇല്ലേ എന്നൊന്ന് നോക്കണം.
അതുകൊണ്ട് ഈ മലപ്പുറത്തൊക്കെയുള്ള മുസ്ലിങ്ങള്, കോഴിക്കോട്, കൊച്ചി, തൃശ്ശൂര്, ഇവിടത്തെയൊക്കെ കുടിയേറ്റക്കാരുടെ എണ്ണം ഇടയ്ക്കൊന്ന് എടുക്കണം ചില പന്തല്ലൂരുമാര്. തൃശ്ശൂര് പള്ളിയിലെ അച്ഛനെ ടിപ്പു തലയെടുത്ത് കൊന്നതൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒന്ന് ഓർക്കണം. ആ പള്ളിയുടെ ഒരു വശത്തെ മരത്തിൽ കപ്യാരടക്കം 12 പേരെ തൂക്കിലേറ്റിയ തെളിവുകൾ ഇന്ന് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. ഇത് സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് വല്ലാണ്ടൊന്നും നിങ്ങളുടെ ഇല്ലാണ്ടാക്കൽ നടക്കില്ല. മുസ്ലിങ്ങളുടെ ജിഹാദി നേതാവായിട്ടുള്ള ടിപ്പുവിന്റെ യഥാർത്ഥ മുഖം, അയാളുടെ ഹിന്ദു വിരുദ്ധതയും ക്രൈസ്തവ വിരുദ്ധതയും ഏറിയ തോതിൽ അനുഭവിച്ചിട്ടുള്ള ഹിന്ദുക്കൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. അവർ രേഖപ്പെടുത്തിയിട്ടുള്ള അടയാളങ്ങളുണ്ട് കേട്ടോ. ഐസ്ക്രീമിനകത്തും ഉണക്കമീനിനകത്തും ഫ്ലാറ്റിലും ബാങ്കിലും എന്നു വേണ്ട ക്വാണ്ടത്തിൽ അടക്കം മതവും വർഗീയതയും ഇഞ്ചക്ട് ചെയ്യുന്ന നിങ്ങൾ ഇതൊന്നറിയണം. ഭക്ഷണത്തിൽ മതം, വസ്ത്രത്തിൽ മതം, വിദ്യാഭ്യാസത്തിൽ മതം, കോഴ്സുകളിൽ മതം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതം, എക്സസൈസിലടക്കം നിങ്ങൾ മതം കലർത്തി. വിദ്യാഭ്യാസ ഇടങ്ങളിൽ നിങ്ങൾ മത ആലയങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്തു. അവിടെ ഇരവാദ ആളുകളായി ഇസ്ലാമിനെ നിങ്ങൾ അവിടെ നിലയുറപ്പിച്ചു. തരം കിട്ടുമ്പോഴൊക്കെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കേറി അടിക്കാനുള്ള വടിയായി നിങ്ങൾ പലപ്പോഴും കലാലയങ്ങളെ ഉപയോഗപ്പെടുത്തി. ആ സമയത്ത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഗ്വാ ഗ്വാ വിളിച്ചാൽ എപ്പോഴും അത് നടന്നെന്ന് വരില്ല. ഈ ജിഹാദികൾ ക്രൈസ്തവരെ കൊല്ലുമ്പോൾ നിങ്ങൾ എന്തേ മിണ്ടാതിരിക്കുന്നത്? ആ സമയത്ത് നിങ്ങൾക്ക് പ്രതികരിക്കണ്ടായോ? ആ മനുഷ്യന്മാർ കൊല ചെയ്യപ്പെടുമ്പോൾ അവരുടെ ദീനരോധനങ്ങളൊന്നും നിങ്ങളെ അലട്ടുന്നില്ലയോ? അതെന്താ ഗാസയിലെ ജനതയ്ക്ക് മാത്രം കൊമ്പും തുമ്പിക്കൈയുമുണ്ടോ? അതോ തുമ്പില്ലാത്തത് കൊണ്ടാണോ? നിലനിൽപ്പിനു വേണ്ടി പൊരുതുന്ന യഹൂദന്മാർക്കെതിരെ കൊലവിളി നടത്തുമ്പോൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മിണ്ടാതിരിക്കണമല്ലേ? ആരാണ് നിലനിൽപ്പിനു വേണ്ടി സമരം ചെയ്യുന്നതെന്നും ആരാണ് മതം സ്ഥാപിക്കുന്നതിന് വേണ്ടി അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കൊലവിളി ഉയർത്തുന്നതെന്നും ഇന്ന് തലയ്ക്കകത്താള് താമസമുള്ളവർക്ക് തിരിച്ചറിയാം. എല്ലായിടത്തും മതം കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എവിടെയൊക്കെയാണ് ഇവർക്ക് മതമില്ലാത്തത്? സകലമാന ഇടങ്ങളിലും ഇവർ മതം കലർത്തിയില്ലേ? ഇല്ലേ? സ്കൂൾ സമയം മുതൽ യൂണിഫോം തുടങ്ങി മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ എവിടെയെല്ലാം ഇവർ ശ്രമിച്ചെന്ന് ആലോചിച്ച് നോക്ക്. ആ സമയത്തൊന്നും ഇവിടെ ആരും ശബ്ദിക്കരുതത്രേ. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും സ്പ്രെഡ് ചെയ്ത് അവരുടെ ജീവിതം തകർക്കാനും അവരുടെ കുടുംബങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിക്കുമ്പോൾ അതിന് ഇരകളാക്കപ്പെട്ട ആളുകൾ വന്ന് അവരുടെ ദീനരോദനങ്ങൾ തുറന്നു പറയുമ്പോൾ മിണ്ടാതിരിക്കണമെന്നല്ലേ? ഹിന്ദു ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലടക്കം മതഭീതി പടർത്താൻ ശ്രമിക്കുമ്പോൾ ശബ്ദിക്കരുതെന്നല്ലേ? നിർമ്മല കോളേജിൽ എന്താ നമസ്കരിക്കാൻ ഒരു സ്ഥലം തന്നാലെന്ന് പറഞ്ഞ് ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയിട്ടില്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ സമരം ചെയ്യുമ്പോൾ കുട്ടികളെ ഇറക്കി ഇരവാദമുന്നയിച്ചു വേട്ടയാടുമ്പോൾ മിണ്ടാതിരിക്കണമെന്നല്ലേ? മതം പറഞ്ഞ്, മതത്തിന്റെ വേഷത്തെക്കുറിച്ച് പറഞ്ഞ്, മതാലയങ്ങളെ കുറിച്ച് പറഞ്ഞ്, ആരാധനകൾ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് പൊതുനിരത്തുകളിൽ നിങ്ങൾ മുസല്ലയിട്ട് നമസ്കരിക്കുമ്പോഴും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ മുഴക്കുമ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൽ അടക്കം ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ സമരം നടത്തുമ്പോഴും കൂട്ടക്കൊല നടത്തിയ ഇസ്ലാമിക തീവ്രവാദികളുടെ കരങ്ങളാൽ ഇരകളാക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ആളുകളൊക്കെ മിണ്ടാതിരിക്കണമെന്നല്ലേ? വേട്ടയാടപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾ മിണ്ടാതിരിക്കണമെന്നല്ലേ? വാരിയംകുന്നനെയും ടിപ്പുവിനെയും ഒക്കെ പൂമാലയിട്ട് സ്വീകരിച്ച് ആനയിച്ച് അവരുടെ പ്രതിമകൾ പണിത് അതിന്റെ മുമ്പിൽ ഓശാന പാടി നിൽക്കണമെന്നല്ലേ? കൊള്ളാലോ. നിങ്ങൾ മതത്തിനു വേണ്ടി മത ഇതര വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുമ്പോൾ നിങ്ങളുടെ മതഗ്രന്ഥങ്ങളിലുള്ള ഈ അടിച്ചമർത്തലുകൾ ഞങ്ങളിലേക്ക് നിങ്ങൾ ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ മിണ്ടരുതെന്നല്ലേ? ഇടുക്കി മെത്രാനെ ബോംബെറിഞ്ഞു കൊന്നു, അരമനെ അടിച്ചു തകർത്തു, പൂഞ്ഞാറിൽ സഹവൈദികനെ വണ്ടിയിടിച്ചു കൊല്ലാൻ ശ്രമിച്ചപ്പോഴും മിണ്ടാതിരിക്കണമെന്നല്ലേ? ക്രൈസ്തവ സ്കൂളിലെ ക്രിസ്ത്യൻ കുട്ടികൾക്ക് ഭക്ഷണത്തിന്റെ കൂടെ പന്നിയിറച്ചി വിളമ്പി എന്ന് പറഞ്ഞ് പത്തനംതിട്ടയിലെ എരുമേലിയിലുമൊക്കെയുള്ള കായിക അധ്യാപകന്മാരെ നിങ്ങൾ അടിച്ചു കൊന്നു, കൊല്ലാൻ ശ്രമിച്ചു, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. സ്കൂളിൽ കയറിയാണ് നിങ്ങളത് ചെയ്തത്. അപ്പോൾ ശബ്ദിക്കരുതല്ലേ? തുർക്കിയിലെ ഹാഗിയ സോഫിയയ്ക്കു വേണ്ടി, തുർക്കിയിലെ അബ്ദുൽ മജീദ് എന്ന അധികാരിക്കു വേണ്ടിയൊക്കെ ഇവിടെ 1921 ഹാഗിയ സോഫിയയ്ക്കുമൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ സമരം ചെയ്യുമ്പോൾ ആനന്ദിച്ച് ലേഖനങ്ങൾ എഴുതുമ്പോൾ മിണ്ടാതിരുന്ന് പാടണമെന്നല്ലേ? സല്ലല്ലാഹു അലൈഹി വസല്ലം പാടണമെന്നല്ലേ?
പല പിതാവിന്റെ തലയെടുക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ, പല പിതാവിന്റെ അരമനയിലേക്ക് നിങ്ങൾ മാർച്ച് നടത്തുമ്പോൾ, നിങ്ങൾ മറ്റ് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചതുപോലെ പാലാ ബിഷപ്പിനെ നിങ്ങൾക്ക് മാപ്പ് പറയാൻ കിട്ടത്തില്ല എന്ന് മനസ്സിലായപ്പോൾ നിങ്ങളിപ്പോൾ എതിർവാദമായിട്ട് വന്നിരിക്കുന്നു അല്ലെ? കാസർഗോഡ് ബൈബിള് ഡീസൽ ഒഴിച്ച് കത്തിച്ച മുഹമ്മദ് മുസ്തഫയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും മതേതരത്വം മൊഴിയാനുണ്ടോ? ഉണ്ടോ? ഫാദർ ആന്റണി തറേക്കടവിലിന്റെ തലയെടുക്കാൻ വേണ്ടി കൊലവിളി മുഴക്കിയപ്പോൾ നിങ്ങളിലെ മതേതരത്വം എവിടെ പോയി? മൗനമായിരുന്നോ? നോമ്പായിരുന്നോ? ന്യൂനപക്ഷ സംവരണ ആനുകൂല്യങ്ങൾ 80% മുസ്ലിങ്ങൾ തട്ടിയെടുത്ത് എന്നിട്ട് ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ന്യൂനപക്ഷ അവകാശങ്ങൾ നിങ്ങൾ നേടിയെടുക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മിണ്ടരുത് എന്നല്ലേ? മുസ്ലിം പയ്യന്മാരെ പുറത്തിറക്കി അമുസ്ലിം കുട്ടികളെ കൊലയ്ക്കു കൊടുക്കാനും അവരെ ശാരീരികമായും സാമ്പത്തികമായും ദുരുപയോഗം ചെയ്യുന്ന രൂപത്തിലേക്ക് നിങ്ങൾ വഴിമാറുമ്പോൾ മിണ്ടാതിരിക്കണമെന്നല്ലേ? മൗനികളായിരിക്കണമെന്നല്ലേ? കൊള്ളാം. നിങ്ങളുടെ ബോധവൽക്കരണം വീട് വീടാന്തരം കയറിയിറങ്ങി ഖുർആനും ഹദീസുമൊക്കെയായി ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങളും ലഘുലേഖകളും സീഡികളും ഖുർആൻ പരിഭാഷകളുമൊക്കെയായിട്ട് ഇറങ്ങി തിരിച്ച് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ എതിരെ അതാത് കുടുംബങ്ങളെയും മതവിഭാഗങ്ങളെയും ഒക്കെ തന്നെ ബോധവൽക്കരണം ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കണമല്ലേ? ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഹിജാബ് ധരിപ്പിച്ച് ഇതാണ് സൂപ്പർ എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കണമല്ലേ? ഒരു മൈമ കളിക്കാൻ വേണ്ടി പർദ്ദയും മക്കരയും ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ ക്രൈസ്തവ സ്ഥാപനത്തിൽ കയറി ആ വൈദികരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് ചിത്രീകരണം നടത്തി ആ വീഡിയോകൾ നിങ്ങൾ പബ്ലിഷ് ചെയ്തപ്പോൾ മിണ്ടാതിരിക്കണമല്ലേ? പുൽക്കൂട് തകർത്ത് യേശു പിഴച്ചു പെറ്റ സന്തതിയാണെന്ന് പറഞ്ഞ് താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച് കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ കുരിശിന് മുകളിൽ കയറി കുരിശിനെ അവഹേളിച്ചത് മിണ്ടാതിരിക്കണമല്ലേ? കൊള്ളാലോ നിങ്ങൾ. അപ്പോ നിങ്ങളുടേതൊക്കെ ചക്കരയും മറ്റവരുടേതൊക്കെ കൊക്കരയുമാണല്ലേ? ഒരു മുസ്ലിമിന്റെ കോളേജിനെ വളർത്താൻ ക്രൈസ്തവ കോളേജിനെ ഇല്ലാതാക്കണമല്ലേ? അമൽ ജ്യോതി കോളേജ് അടിച്ച് തകർത്തതൊന്നും നമ്മളാരും മറന്നിട്ടില്ല. അരിയും മലരും കുന്തിരിക്കും ഒക്കെ വാങ്ങിവെച്ചോ, അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികൾക്കുമൊക്കെ എതിരെ കൊലവിളി നടത്തുമ്പോൾ നിശബ്ദരായിരിക്കണമെന്നല്ലേ? ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഹിന്ദു വീട്ടമ്മമാരെയും ഒക്കെ നിങ്ങൾ ലക്ഷ്യം വെച്ച് വലവീശി പിടിച്ച് ലവ് ജിഹാദിലകപ്പെടുത്തി ആ കുടുംബങ്ങളെ ഇല്ലായ്മ ചെയ്യുമ്പോൾ എതിർക്കാൻ പാടില്ല എന്നല്ലേ? ഇസ്ലാം മതത്തിനു വേണ്ടി മട്ടാഞ്ചേരി മാഫിയയും ജിഹാദി